L I C Agents Organisation of India C I T U Kottayam division സമ്മേളനം കായംകുളത്ത് നടന്നു. നാല് ജില്ലകളിലെ പതിനെട്ട് ബ്രാഞ്ചുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഇരുന്നൂറ്റി അൻപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
L I C Agents Organisation of India C I T U Kottayam division സമ്മേളനം kayamkulam നഗരസഭാ ടൗൺ ഹാളിലെ വി എസ് നഗറിൽ നടന്നു. ഡിവിഷണൽ പ്രസിഡന്റ് എസ് സനൽകുമാറിന്റെ അധ്യക്ഷതയിൽ പ്രതിനിധി സമ്മേളനം നടന്നു. രക്തസാക്ഷി പ്രമേയം ശോശാമ്മ പൊടിയനും അനുശോചന പ്രമേയം മധു അവതരിപ്പിച്ചു. ജി എസ് ഉണ്ണി സ്വാഗതം പറഞ്ഞു. അഖിലേന്ത്യാ general secretary doctor P G Dileep സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഒരു സർവേ നടത്തുകയാണ്, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഒരു സർവേ നടത്തുകയാണ്. എൽ ഐ സിയുടെ എംബ്ലവും ഇന്ത്യയുടെ ദേശീയ ചിഹ്നവും കാണിച്ചുകൊണ്ട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ സർവേ സർവേ നടത്തുമ്പോൾ തൊണ്ണൂറ്റി ആറ് ശതമാനം ആൾക്കാരും തിരിച്ചറിഞ്ഞത് എൽ ഐ സിയുടെ എംബ്ലമാണ്. അശോകചക്രം തിരിച്ചറിഞ്ഞ വെറും നാല് ശതമാനം ആൾക്കാരാണ്. അവിടെ നിന്നാണ് എൽ ഐ സിയെ പ്രൈവറ്റ് ചെയ്യണമെന്ന ആഗോള മുതലാളിത്തത്തിന്റെ ധാരണ മുന്നിലേക്ക് വരുന്നത്. തൊണ്ണൂറിൽ സർവേ നടക്കുന്നത്, തൊണ്ണൂറ്റി മൂന്നിൽ എൽ ഐ സിയെ ഡിവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മൽഹോത്ര കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. അതിനുശേഷം അനവധി നിരവധി റിപ്പോർട്ടുകൾ, ബോസ് ആൻഡ് ഹാമിൽട്ടൺ റിപ്പോർട്ട് ഉൾപ്പെടെ അനവധി നിരവധി റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം എന്താ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒൻപതിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി രൂപീകരിക്കുന്നു. റെഗുലേറ്ററിയാണ് രൂപീകരിക്കുന്നത്. രണ്ടായിരത്തിൽ Insurance Regulatory and Development Authority രൂപീകരിക്കുന്നു. രണ്ടായിരത്തിൽ അതോറിറ്റി വരെയുള്ളൂ, ഇന്ത്യ ഇല്ല. രണ്ടായിരത്തി ആറിൽ Insurance Regulatory and Development Authority of India രൂപീകരിക്കുന്നു. അവരുടെ ഉദ്ദേശം എന്താണ്? ഈ ഇൻഷുറൻസ് മേഖലയെ റെഗുലേറ്റ് ചെയ്യുക എന്നാണ്, അല്ലാതെ ഇവിടെ കടന്നു കയറുക എന്നുള്ളതല്ല. അതിലേക്ക് വീണ്ടും വരാം. പക്ഷേ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യക്ക് വെറും അഞ്ചു കോടി രൂപ ഇന്ത്യക്ക് കടം കൊടുത്ത ഇന്ത്യ ഗവൺമെന്റിന് നാളിതുവരെ എൽ ഐ സി കൊടുത്ത ഡിവിഡൻഡ് നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാല് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയാണ്. വെറും നാല് അഞ്ചു കോടി രൂപ എൽ ഐ സിക്ക് ചെലവാക്കിയപ്പോൾ നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ നാളിതുവരെ ഡിവിഡൻഡ് കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ വർഷം കൊടുത്ത ഡിവിഡൻഡ് അറിയാം, ആറായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ എണ്ണായിരത്തി എഴുപത്തിനാല് പോയിന്റ് എട്ട് നാല് കോടി രൂപ ഉൾപ്പെടെ. ഇത്രയധികം ലാഭമുണ്ടാക്കി കൊടുക്കുന്ന എൽ ഐ സി, ഇന്ത്യയിലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാതൃകയായി നിൽക്കുന്ന എൽ ഐ സി, ഇന്ത്യയിലെ തൊഴിലാളികളുടെ, ഇന്ത്യയിലെ മുഴുവൻ മുപ്പത് കോടി ജനങ്ങളുടെ ഷെയർ ഹോൾഡേഴ്സായി നിൽക്കുന്ന എൽ ഐ സിയെ ഒരു സുപ്രഭാതത്തിൽ അതിന്റെ ഷെയർ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വിൽക്കാൻ തീരുമാനിക്കുന്നു. വിൽക്കാൻ തീരുമാനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
സി കെ ലതീഷ് പ്രവർത്തന റിപ്പോർട്ടും എസ് ബീന വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ, സംസ്ഥാന secretary M K Mohanan, zonal general secretary P N Sudhakaran എന്നിവർ സംസാരിച്ചു. V Joykutty, Raju Achuthan, Sally Mohanan, V V Udayakumar, Sony George എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. നാല് ജില്ലകളിലെ പതിനെട്ട് ബ്രാഞ്ചുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഇരുന്നൂറ്റി അൻപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. എസ് ലില്ലിക്കുട്ടി കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.